ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുറത്തെ കാഴ്ചകളൊന്ന് കണ്ടാലോ? വായോ. അപ്പുറത്തെ വീട്ടിലത്തെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണിക്കാർ മുമ്പിൽ തന്നെ ഉണ്ടേ. അപ്പോൾ നമ്മുടെ ഉമ്മ പുറത്തുനിന്ന് വേറെ ഒന്നല്ല കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ എൻ്റെ ഇത്താത്തൻ്റെ ഡ്രസ്സാണ്. അതെനിക്കിടാൻ വേണ്ടിയിട്ട് ഉമ്മ സ്റ്റിച്ച് അയക്കാണ് കേട്ടോ. അപ്പം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴ. അപ്പം മഴത്തുള്ളികളാണ് നിങ്ങളിപ്പോൾ നിലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പഴുത്ത മാവിൻ്റെ ഇല നമ്മൾ എടുത്തിട്ട് അത് നമ്മുടെ മാവിൻ്റെ ചോട്ടിലങ്ങ് ഇട്ട് കൊടുക്കുന്നു. മാവിൻ്റെ ഇലയല്ല, അപ്പോൾ അത് മാവിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്തതിനാൽ മാവിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ പറയും എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ എനിക്ക് പ്രശ്നമില്ലാത്ത സംഭവം എന്തിനാ നിനക്കെന്ന് ഞാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ മാവിനാണെങ്കിൽ വെള്ളം ഇങ്ങനെ കൊടുക്കാനല്ലേ കുടിക്കാനല്ലേ അറിയത്തുള്ളൂ, അല്ലാതെ സംസാരിക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു ഇലയിൽ പിടിച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനായിട്ടുള്ള ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ രാവിലെ തന്നെ എണീച്ച് കുളിച്ചോട്ടോ. അപ്പം മഴ പെയ്യുന്നത് അറിഞ്ഞപ്പം തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ലിയോപ്പൻ ഇവിടെ കിടന്നു കേട്ടോ. അപ്പം മൂന്ന് മത്തി തിന്നിട്ട് ഇരിക്കുകയാണ് അയാൾ. അപ്പം അപ്പുറത്തെ പണിക്കാർ ഇതുവരെ ഉള്ളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ മഴ മഴ ഇങ്ങനെ പെയ്യൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിയായിട്ടോ. ഞാനിങ്ങനെ അതിശയമാണിത്, രണ്ട് മണിക്കൊക്കെ മഴ പെയ്യുന്നത് തന്നെ. മഴക്കാലമാണെങ്കിൽ അങ്ങനെ മഴ പെയ്യുന്നതന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതേ ഉമ്മാൻ്റെ അടുത്ത് വീണ്ടും നമ്മുടെ ലിയോപ്പം കിടന്നിട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ഡ്രസ്സ് ഇവിടെ സ്റ്റിച്ച് അയക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉമ്മ സെക്കൻഡ് സ്റ്റിച്ച് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിലെ സംഭവം എനിക്ക് എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഈ ഒരു ഡ്രസ്സും കൂടി കഴിഞ്ഞാൽ മൊത്തം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതെന്തായിരുന്നേ ഇതെന്തായിരുന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? ഇത് വേറെ ഒന്നല്ല ഗൈസ്, ഇതാണ് ക്ലേ ബോൾ. ഇത് ഞാൻ ഒരു വൈറ്റ് കളറും അതുപോലെ തന്നെ പിങ്ക് കളറും പിന്നെ നേവി ബ്ലൂ നേവി ബ്ലൂ കളറും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയ ഒരു ക്ലേ ബോളാണ് ഇത്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു മൈൻഡിൽ തോന്നിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ശരിക്കും എന്താ പറയുക, ഇതാക്കിയിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം ഈ ഒരു ഹോള് ഞാൻ ശരിക്കും ഇത് ബോളായോന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കുത്തി നോക്കിയതാണേ. അപ്പം ഇത് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇത് ബോളായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഒച്ചയൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത് നമ്മൾ വേറൊരു വ്ളോഗ് എടുക്കുമ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോള് നിലത്തിട്ടതിൻ്റെ ഒച്ച കേട്ടിട്ട് നമ്മുടെ ലിയോപ്പം വരെ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം ആൾക്കിത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആളെന്താക്കുന്നത് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇത് മണത്ത് നോക്കിയിട്ട് അത് തിന്നുന്ന സാധനമാണെന്ന് വിചാരിച്ചിട്ട് തിന്നുവെന്ന്. കാരണം ഫെവിക്കോളല്ല, പശേനെ കൊണ്ടല്ലേ ആക്കിയിരിക്കുന്നത് ഈ ക്ലേ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ജസ്റ്റ് ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആളങ്ങ് കൈനെ കൊണ്ട് തട്ടിയൊക്കെ അങ്ങ് കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ വീണ്ടും മണത്ത് നോക്കി. അങ്ങനെ ഞാൻ അധികം മണപ്പിച്ച് കൊടുക്കാതെ ഞാൻ അങ്ങോട്ട് വീണ്ടും ഇട്ട് കൊടുത്തു. അപ്പാണ് ഗൈസ് ഒരു ബോള് നമ്മുടെ അടുത്ത് വന്നു കേട്ടോ. അതും ഇത് ഫസ്റ്റത്തെ ബോളാണ്, വൈറ്റ് ബോള്. സെക്കൻഡ് ബോൾ ഉണ്ട് കേട്ടോ, ബ്ലൂ കളറാണ്. അപ്പോൾ അത് കാണിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ മിറർ വീഡിയോ എടുത്തത്. അപ്പം ഇത് ഞാൻ ആക്കി കൊടുത്ത മൂന്നാമത്തെ ബോളാണേ. അപ്പം ഒന്നാമത്തത് വെള്ളയായിരുന്നു, പിന്നെ രണ്ടാമത്തത് ബ്ലൂ കളറിലുള്ള ബോളും പിന്നെ മൂന്നാമത്തത് ഇപ്പം ഞാൻ മിക്സ് ചെയ്ത ബോളാണ് കേട്ടോ. ആൾക്ക് മിക്സ്ഡ് ബോളൊന്നും ഇല്ല. അപ്പം മഴ നമ്മളെ ചതിച്ചു ഗൈസ്. മഴ പെയ്യലങ്ങ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തലവേദന എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കൊണ്ട കെട്ടിയെന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ. പിന്നെ ക്ലേ ബോൾ.